ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രഭാതം കൂടി കാണുവാനുള്ള കൃപ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ രാത്രി നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ ആരോഗ്യത്തോടു കൂടി ഞങ്ങൾക്ക് എഴുന്നേൽക്കുവാൻ സാധിച്ചു. സന്തോഷമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുന്നു. ദൈവമേ സ്തോത്രം. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. എത്രയോ പേര് ഈ ലോകം വിട്ട് കടന്നുപോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളെ വാക്കാൽ, ചിന്തയാൽ, പ്രവൃത്തിയാൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ ഒരു തെറ്റും ചെയ്യാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ദേശത്തിനായി, ഞങ്ങൾ വസിക്കുന്ന ഈ ദേശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരെയും അവിടുത്തെ കരുതലിൽ, കൃപയിൽ കാത്തുകൊള്ളണമേ. ഞങ്ങൾ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ, ഒരു മുൻപിൽ ഒരു വഴിയുമില്ലാതെ നിൽക്കുന്ന സമയത്തും ഞങ്ങൾക്ക് സഹായത്തിന് വരുന്ന കർത്താവേ, ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ദേഷ്യത്തിൽ നിന്നും നാശത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദേഷ്യം വരാതെ ഞങ്ങളുടെ മനസ്സിനെ കാത്തുകൊള്ളണമേ. ദേഷ്യം വരുന്ന ചിന്തകൾ ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടാകരുതേ. സൗമ്യതയോടുകൂടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സാത്താൻ്റെ ഒരു ഭാവവും ഞങ്ങളുടെ ഉള്ളിൽ വരരുതേ. സാത്താൻ ഞങ്ങളിൽ പ്രവർത്തിക്കരുതേ. പൈശാചികമായ ശക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും ഒരു പൂർണ്ണമായിട്ടും ഒരു സംരക്ഷണം തരയണമേ. പ്രതിസന്ധി വരുമ്പോഴും ദേഷ്യപ്പെടാതെ, നെഗറ്റീവായി സംസാരിക്കാതെ ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് മാത്രം നോക്കി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് പൂർണ്ണമായും ഒരു സംരക്ഷണം തരണമേ. അവിടുത്തെ മാലാഖമാരാൽ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ദുഷ്ടന്മാരിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് പുറത്ത് ഒരു വലയം തീർക്കണമേ. ഒരു ദോഷവും തട്ടാതെ വണ്ണം ഞങ്ങളെ കാത്തു പരിപാലിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.